Hi, hello, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റവ വെച്ചൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിന് കുറച്ച് റവ എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് ഇനി ഇത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ചെറിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, മുളക് ചോപ്പ് ചെയ്തത് തട്ടിയിടാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി റവ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി ഇവിടെ വെച്ചിട്ട് ഇനി നമുക്ക് ഉരുട്ടിയെടുക്കാം. ചെറിയ ചൂടൊന്ന് മാറട്ടെ. ഇത് കൈ വെച്ചിട്ട് ഇങ്ങനെ നീളത്തിൽ ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ. എന്നിട്ട് നമുക്ക് ഓരോന്നും ഓരോ പാത്രത്തിലാക്കി വെക്കാം. നമ്മളെല്ലാം ഇതേപോലെ ഉരുട്ടിയൊക്കെ വെച്ച് ഇനി നമുക്കൊരു ഇഡലി പാത്രത്തിന് തട്ടെടുത്ത് ആവി വേവിച്ചെടുക്കാം. ഇഡലി പാത്രത്തിന് തട്ടടുപ്പിൽ വെച്ച് നമുക്കിനി ഓരോന്നായി എടുത്ത് വയ്ക്കാം. മേളി മേളി വെച്ചാലും മതി.
ഇതൊന്ന് ആവി അടച്ചു വെച്ച് ആവി വേവിച്ചെടുക്കാം. കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി കടു വറുത്തത് നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് താളിച്ച് കൊടുക്കാം. നമ്മൾ പാത്രത്തിൽ നിന്നെല്ലാം മാറ്റി റവ വെച്ചുള്ള അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. റവ വെച്ച് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റി. ഇത് നല്ല ഒരു റവ മാത്രമേ ഉള്ളൂ, ബാക്കി നമുക്ക് തേങ്ങയും ചേർത്തിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരു 4 മണിക്ക് കഴിക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു റവ വെച്ചുകൊണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. റവ വെച്ചിങ്ങനെ വലിയ പാടൊന്നുമില്ല, എളുപ്പത്തിൽ തയ്യാറാക്കാം. കുറച്ച് ഇതൊന്ന് റവയൊന്ന് വേവിച്ചെടുത്തിട്ട് നമ്മൾ കുക്കർ വേവിച്ചൊന്ന് വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ പാട്. ബാക്കിയെല്ലാം നമ്മൾ കടു വറുത്തിടാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇത് വേറൊരു ചേരുവയായിട്ട് തേങ്ങ മാത്രം ആഡ് ചെയ്ത് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നതാണ് തേങ്ങ. തേങ്ങ വേണമെങ്കിൽ ഇടാം. ഞാനിത് ചെറുതായിട്ട് മധുരമൊന്നും ഇട്ടിട്ടില്ല. തേങ്ങ വേണമെങ്കിൽ ഇടാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ഞാനിത് ഒരു തേങ്ങ ആഡ് ചെയ്തേക്കുന്നേ ഉള്ളൂ. എല്ലാവർക്കും വീടുകളിലൊക്കെ തയ്യാറാക്കി നോക്കുക, എളുപ്പമാണ്. റവ വെച്ചുള്ള വലിയ കൂടുതൽ ചേരുവയൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല.
ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. പിന്നെ മധുരം വേണമെങ്കിൽ ഇച്ചിരി ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് മധുരം ഉപയോഗിക്കത്തില്ല. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇത് മധുരം ഇല്ലാതെയും കഴിക്കാം. മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. മുതിർന്നവർക്കും കഴിക്കാം. മധുരം ഉപയോഗിക്കാത്ത ഷുഗറൊക്കെ ഉള്ളവരില്ലേ, അവർക്കും കഴിക്കാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അല്ലെങ്കിൽ 4 മണിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാം. റവ വെച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാ കടുവറുത്തിടാനും മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇത് വേറൊരു ചേരുവയായിട്ട് തേങ്ങ മാത്രം ആഡ് ചെയ്ത് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നതാണ് തേങ്ങ. തേങ്ങ വേണമെങ്കിൽ ഇടാം. ഞാനിത് ചെറുതായിട്ട് മധുരമൊന്നും ഇട്ടിട്ടില്ല. തേങ്ങ വേണമെങ്കിൽ ഇടാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ഞാനിത് ഒരു തേങ്ങ ആഡ് ചെയ്തേക്കുന്നേ ഉള്ളൂ. എല്ലാവർക്കും വീടുകളിലൊക്കെ തയ്യാറാക്കി നോക്കുക, എളുപ്പമാണ്. റവ വെച്ചുള്ള വലിയ കൂടുതൽ ചേരുവയൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. പിന്നെ മധുരം വേണമെങ്കിൽ ഇച്ചിരി ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് മധുരം ഉപയോഗിക്കത്തില്ല. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇത് മധുരം ഇല്ലാതെയും കഴിക്കാം. മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. മുതിർന്നവർക്കും കഴിക്കാം. മധുരം ഉപയോഗിക്കാത്ത ഷുഗറൊക്കെ ഉള്ളവരില്ലേ, അവർക്കും കഴിക്കാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അല്ലെങ്കിൽ 4 മണിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാം. റവ വെച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ബെല്ലമർത്തലും കൂടെ അമർത്തിയാൽ പിന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും. നമ്മൾ ചെയ്ത റവ വെച്ചുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. റവ മാത്രമേ ഉള്ളൂ, റവ വെച്ചുള്ള ചേരുവ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.
ഓക്കെ.